അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് എസ്കേപ്പ് എന്ന് പറഞ്ഞൊരു സിനിമയാണ്.
മുഖംമൂടിയിട്ട് വരുന്ന ഒരു സൈക്കോ, പക്ക സൈക്കോ സബ്ജക്റ്റ് എന്ന് പറയാം.
Hi friends, SAP Media Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് പ്രബീഷ്. ഞാൻ ഇന്നിപ്പോൾ അവിടെ വന്നിരിക്കുന്നത് സാറിന് വരുന്ന പോലെ OTT അപ്ഡേഷനോ റിവ്യൂ ഒന്നും ആയിട്ടല്ല, ഒരു സിനിമയുടെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഒരു സൈക്കോ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയായ എസ്കേപ്പ് എന്ന സിനിമയുടെ വിശേഷങ്ങളാണ്. ഒരുപാട് പ്രത്യേകതകളുള്ളൊരു സിനിമയാണിത്. ഈ സിനിമയുടെ സംവിധായകനായ Sarshick Roshanും അതുപോലെ തന്നെ നായികയായിട്ടുള്ള ഗായത്രി സുരേഷും ഒക്കെ ഈ ഒരു വീഡിയോയിലൂടെ ഈ സിനിമയെക്കുറിച്ച് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാനൊരു ചുരുക്കത്തിലൊരു കാര്യം പറയാം. എന്താണെന്ന് വെച്ചാൽ 10 സീനുകൾ 10 ഷോട്ടുകളായിട്ട് എടുത്ത സിനിമയാണ്. അതായത് ഒരു സീൻ എന്ന് പറയുന്നത് 2 മിനിറ്റ് മുതൽ 25 മിനിറ്റ് വരെയുള്ള ഒരു സീനാണ്. ആ ഒരു സീന് ഒറ്റ ഷോട്ടിൽ എടുത്ത് തീർക്കുന്ന രീതിയാണ്. നമ്മൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഈ അടുത്തിറങ്ങിയ മാലിക് എന്ന സിനിമയുടെ ഫസ്റ്റ് ഒരു 10-12 മിനിറ്റോളമുള്ള ഒരു ഷോട്ട് ഉണ്ടായിരുന്നല്ലോ, ആ ഒരൊറ്റ സിംഗിൾ ഷോട്ട്. അതുപോലുള്ള 10 ഷോട്ടുകളാണ് ഈ ഒരു സിനിമയിൽ. കൃത്യം 3 ദിവസം കൊണ്ട് ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഇവർ. 10-ാം തീയതി ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയി. ഈ സിനിമയിൽ ഗായത്രി സുരേഷ്, ശ്രീവിദ്യ, കൊല്ലം ഷാഫി, സന്തോഷ് കിയാറ്റൂർ എന്നിവരടങ്ങിയ ഒരു ഏകദേശം ഒരു 35ഓളം പിന്നെ ആർട്ടിസ്റ്റുകൾ ഈ ഒരു സിനിമയിൽ, പിന്നെ നടീനടന്മാർ ഈ ഒരു സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയിലെ പിന്നെ എന്താ പറയുക, ഈ ഒരു സംഭവം നമ്മൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു സൈക്കോ ത്രില്ലർ മൂവിയാണ്. ഇതുപോലുള്ളൊരു സിനിമ മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഈ ഷൂട്ടിങ്ങിനിടയിൽ ശ്രീവിദ്യയ്ക്ക് ചെറിയൊരു അപകടം പറ്റുകയും ചെയ്തു. അതുകൊണ്ട് ചെറിയൊരു ഡിലേ വന്നു 3 ദിവസം എന്നുള്ളത്. പക്ഷേ 3 ദിവസം കൊണ്ട് തന്നെ അവർ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതാണ് അവരുടെ വിജയം എന്ന് പറയുന്നത്. സജീഷാണ് ഈ സിനിമയുടെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. സജീഷിൻ്റെ ക്യാമറയുടെ മികവ് പോലെ ഇരിക്കും ഈ സിനിമയുടെ ഒരു എന്താ പറയുക പിന്നെ അഭിപ്രായം കാര്യങ്ങളൊക്കെ. കാരണം എന്താ വെച്ചാൽ ഇത്രയും സിംഗിൾ ഷോട്ടുകളായതുകൊണ്ട് തന്നെ ക്യാമറ വർക്കിന് എന്തായാലും നല്ലൊരു പ്രാധാന്യം ഉണ്ടെന്നുള്ളതാണ്. എന്നാലും ഈ ഒരു സിനിമ ഡയറക്റ്റ് OTT റിലീസിനായിരിക്കും പിന്നെ കൊടുക്കുക എന്നുള്ളതാണ്. OTT release ആയിരിക്കും മിക്കവാറും. കാരണം തിയേറ്റർ റിലീസ് കാര്യങ്ങളൊക്കെ തിയേറ്റർ തുറക്കാൻ എന്തായാലും ഡിസംബർ ജനുവരി അടുത്ത വർഷമാകാൻ ചാൻസ് ഉണ്ടാവും. അതിന് മുമ്പ് തന്നെ ഈ സിനിമയുടെ റിലീസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. OTT തന്നെയായിരിക്കും ഉണ്ടാവാൻ ചാൻസ്. എന്തായാലും നമുക്ക് സംവിധായകൻ Sarshick Roshanൻ്റെയും നായിക ഗായത്രി സുരേഷിൻ്റെയും ഒക്കെ വാക്കുകളൊന്ന് നമുക്ക് കേട്ട് നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ.
ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിനിമ മൊത്തം ഒരു സിംഗിൾ ഷോട്ട് സിനിമയാണ്. അതായത് എല്ലാ സീനും സിംഗിൾ ഷോട്ടിലാണ് എടുത്തിരിക്കണത്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു ഫുൾ സിനിമ സിംഗിൾ ഷോട്ടായിട്ട് വരണേ തോന്നുന്നു.
ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ഈ സിനിമയിൽ. ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് SarshickRoshanആണ്. ഇതിൻ്റെ ക്യാമറാമാൻ സജീഷ് രാജാണ്. അതുപോലെ തന്നെ പ്രൊഡ്യൂസർ SR big entertainments ആണ്. പിന്നെ സിംഗിൾ ഷോട്ട് ആയ കാരണം അഭിനയിക്കാൻ നല്ല രസമാണ്, നല്ല അഡ്വഞ്ചറസ് ആണ്. അതായത് നമ്മൾ ഒരു സീൻ അഭിനയിക്കുന്നു, എന്നിട്ട് ക്യാമറ നമ്മുടെ നിന്ന് എടുത്തിട്ട് വേറെ ആളുടെ അടുത്തേക്ക് പോകുന്നു, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഓടിയിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഭയങ്കര ഒരു പസിൽ പോലെയാണ്, ശരിക്കും എൻജോയ് ചെയ്യുന്നു. എസ്കേപ്പ് എന്ന് പറഞ്ഞ സിനിമ മലയാള സിനിമയിലെ ആദ്യ ഫുൾ ഓൺ സിംഗിൾ ഷോട്ട് മൂവിയാണ്. അതായത് ഓരോ സീനും 10 സീനുകളാണ് ഈ സിനിമയിലുള്ളത്. എല്ലാ സീനും സിംഗിൾ ഷോട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ സവിശേഷതയും സ്പെഷ്യാലിറ്റിയും. ഏകദേശം 35ഓളം ആർട്ടിസ്റ്റുകൾ, വെൽ നോൺ ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. ഒറ്റപ്പാലത്തായിരുന്നു ഷൂട്ടിംഗ്. ഞങ്ങൾ ഈ സിനിമയുടെ ഷൂട്ടിംഗ് തീർത്തത് 3 ദിവസം കൊണ്ടാണ്. സോ ഇങ്ങനെ ഒരു ഇത്രയും വൈവിധ്യം നിറഞ്ഞ ഒരു സിനിമയിൽ ഒരു ഭാഗമാവാൻ പറ്റിയത് ഒരുപാട് ഒരുപാട് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നു. ഇതൊരു സൈക്കോ മൂവിയാണ്. ഒരു കോമഡി മൂവിയൊന്നുമല്ല, ഒരു സൈക്കോ മൂവിയാണ്. ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ 2-3 ദിവസത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. സോ എല്ലാവരും കാണണം. നിങ്ങളെ എന്തായാലും എൻഗേജിങ് ആയിട്ടിരുത്തും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
എസ്കേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ക ത്രില്ലർ മൂവിയാണ്. സൈക്കോ, അത് നമ്മൾ ഹോളിവുഡിൽ കണ്ടിട്ടുള്ള പടം. അത് ഹോളിവുഡിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ടാവും. കാരണം വെച്ചാൽ മുഖംമൂടി ഇട്ട് വരുന്ന ഒരു സൈക്കോ, പക്ക സൈക്കോ സബ്ജക്റ്റ് എന്ന് പറയാം. മലയാളത്തിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ഇറങ്ങിയിട്ടില്ല. ഒരു പ്രത്യേക എന്താ പറയുക മുഖംമൂടിയൊക്കെ ആയിട്ട് എന്താ പറയുക പ്രത്യേക നമ്മൾ ഇതിനായിട്ടൊരു മുഖംമൂടി ഉണ്ടാക്കിച്ചതാണ് ആർട്ടുകാരെ കൊണ്ട്. സീമോൻ വയനാടാണ് നമ്മളെ ആർട്ട്. നമ്മൾ ബാവക്കാന്ന് വിളിക്കും. അപ്പൊ ആ കക്ഷിയാണ് ഈ പറയുന്ന മാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പക്കാ സൈക്കോ, മലയാളത്തിൽ കാണാത്ത സൈക്കോ ആയിരിക്കും.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, Get on board. We're smiling on top of the world. Dangerous times, don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world, but keep the sky on your mind. Flying, get on board. We're smiling on top of the world. Flying, get on board.